കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണ് ചൊല്ല്. അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞെന്നാൽ അത്രയ്ക്ക് വലുതാണ്. എന്നാൽ ഒരു സ്ത്രീക്ക് അത്രത്തോളം തന്നെ വലുതാണ് മാനവും. അഭിമാനം വ്രണപ്പെടുമ്പോൾ അവർ പ്രതികരിച്ചു പോകും. അത് സ്വന്തം മകനായാലും അങ്ങനെ തന്നെയാണ്. ഉത്തർപ്രദേശിൽ തുടർച്ചയായുള്ള ലൈംഗിക പീഡനം സഹിക്ക വയ്യാതെ 32 വയസ്സുള്ള മകനെ അമ്മ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ഗതികേടുകൊണ്ടാവും അവരങ്ങനെ ചെയ്തത്. മണ്ടാവലിയിലെ ശ്യാമില ഗ്രാമത്തിലായിരുന്നു സംഭവം. ലഹരിക്ക് അടിമയായ മകൻ തന്നെ പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് ഈ അമ്മ പരാതിയിൽ പറയുന്നത്. 2025 ഓഗസ്റ്റ് 7-ന് രാത്രി 11 മണിയോടെയാണ് സംഭവം. മകനായ അശോകിനെ മൂർച്ചയുള്ള വെട്ടുകത്തി ഉപയോഗിച്ച് സ്ത്രീ കൊലപ്പെടുത്തുകയായിരുന്നു. ഭർത്താവ് വീട്ടുമുറ്റത്ത് ഉറങ്ങിക്കിടക്കുമ്പോൾ മദ്യപിച്ച നിലയിൽ മകൻ വീട്ടിലേക്ക് എത്തിയെന്നും ലൈംഗികമായി പീഡിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ മകനെ കൊന്നതായി 56-കാരിയായ സ്ത്രീ സമ്മതിച്ചതായി പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർക്കുന്നു. മകൻ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ച കാര്യം പുറത്ത് പറയാതെ മറച്ചുവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ 7-ാം തീയതി മദ്യപിച്ച ലഹരിയിൽ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. മകനിൽ നിന്നും കുതറി മാറിയ സ്ത്രീ വീട്ടിൽ നിന്നും മാറി നിൽക്കുകയും മകൻ ഉറങ്ങിക്കഴിഞ്ഞുവെന്ന് ഉറപ്പാക്കിയ ശേഷം വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടി കൊലപ്പെടുത്തുകയുമായിരുന്നു. മകനെ കൊലപ്പെടുത്തിയ ശേഷം വീട്ടിൽ കള്ളൻ കയറിയെന്നും അയാൾ മകനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നും സ്ത്രീ നാട്ടുകാരെ വിശ്വസിപ്പിച്ചു. ഓടിക്കൂടിയ നാട്ടുകാർ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അശോകിനെയായിരുന്നു. എന്നാൽ സംഭവ സ്ഥലം പരിശോധിച്ച പോലീസ് കള്ളൻ അശോകിനെ കൊലപ്പെടുത്തി എന്ന് വിശദീകരിക്കുന്നതിൽ ദുരൂഹത തോന്നിത്തുടങ്ങി. പിന്നീട് നടന്ന വിശദമായ ചോദ്യം ചെയ്യലിലാണ് താനാണ് മകനെ കൊന്നത് എന്ന് സ്ത്രീ തുറന്നു പറഞ്ഞത്. മകൻ ആദ്യം തന്നെ ബലാത്സംഗം ചെയ്തിരുന്നുവെന്നും രണ്ടാമതും അതിനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് കൊലപ്പെടുത്തിയതെന്നും അവർ പോലീസിനോട് പറയുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച വാക്കത്തിയും രക്തക്കറ പുരണ്ട വസ്തുക്കളും പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. BNS section 103 പ്രകാരം FIR register ചെയ്തു. ചോദ്യം ചെയ്യലിൽ അപമാനം ഭയന്ന് തന്റെ കുടുംബത്തിൽ നിന്ന് ആക്രമണങ്ങൾ മറച്ചുവെച്ചതായി സ്ത്രീ പറഞ്ഞുവെന്ന് SP Sanjeev വാജ്പേയിയും പറയുന്നുണ്ട്.